ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ജയതു ജയതു മന്ത്രം ജന്മസാഫല്യമന്ത്രം ജനനമരണഭേദ ക്ലേശവിച്ഛേദമന്ത്രം സകല നിഗമമന്ത്രം സർവശാസ്ത്രൈകമന്ത്രം രഘുപതി നിജമന്ത്രം രാമ രാമേതി മന്ത്രം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ആഞ്ജനേയ സ്വാമിക്ക് ജയ. നമ്മളിങ്ങനെ ഇവരുടെ പ്രയാണം, ഏതാ വനത്തിലൂടെയുള്ള പ്രയാണത്തിന്റെ കൂടെ നമ്മളിങ്ങനെ നടക്കുകയല്ലേ. വനത്തിൽ നമ്മളും കൂടി ആ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദം പിന്തുടർന്ന് നമ്മളും അഘോരമായ വനത്തിലൂടെ നടക്കുകയാണ്. അങ്ങനെ വേണം ചിന്തിക്കാൻ. അപ്പൊ അങ്ങനെ പോയി പോയി അവരിപ്പോ എവിടെ എത്തി? ഒരാശ്രമത്തിലേക്ക് എത്തി. ശരഭംഗ മഹർഷിയുടെ ആശ്രമ ആശ്രമത്തിലേക്കാണ് നമ്മൾ അവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാമന്റെ ദിവ്യ കോമളമായ രൂപം കണ്ട സമയത്തുണ്ടല്ലോ ആ ശരഭംഗ മഹർഷിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നാ പറയുന്നത്. അതൊരു സ്വപ്നമാണോ അല്ല മായയാണോ അല്ല ധ്യാനം മൂലമുണ്ടായ മതിഭ്രമത്തിന്റെ അസാധാരണമായ അനുഭവമാണോ എന്നൊക്കെ അദ്ദേഹം സംശയിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈ തന്നെ നുള്ളി നോക്കി. നുള്ളുമ്പം നുള്ളുന്ന അറിയുന്നുണ്ട്. അപ്പം ഈ ഈ ഇവിടെ തന്നെ ഉണ്ട് എന്ന് മനസ്സിലായി. പക്ഷേ ഉടനെ അദ്ദേഹം തൻ്റെ ഭാഗ്യത്തിന്റെ അകൃത്രിമത്വം മനസ്സിലാക്കി. ഭാഗ്യത്തിനൊറ്റൊരു ലേശം കൃത്രിമമില്ല അദ്ദേഹത്തിന്റെ. താൻ ചിരകാലമായി ആഗ്രഹിച്ചിരുന്ന ലക്ഷ്യം നേടിക്കഴിഞ്ഞതിലുള്ള ഹർഷോന്മാദത്താൽ അദ്ദേഹം ആകുലനായി. കുറേ കാലായി രാമനെ കാണണം രാമനെ കാണണം, വരും ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് നിൽക്കുന്നത് ആര്? ഈ ശരഭംഗ മഹർഷി. ആ അതാണ് നല്ലതിനു വേണ്ടി നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ അത് നമ്മുടെ മുമ്പിൽ ആ നന്മ നമ്മളിലേക്ക് വരും, എത്തും. അതാണ് അതങ്ങ് വിചാരിച്ചു. തൻ്റെ തപസ് സഫലമായതായി അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു. വലിയ ആതിഥ്യം നൽകി എന്ന് പറയുന്നു. ശരഭംഗൻ ഹൃദയപൂർവ്വം പൂർണ്ണ സംതൃപ്തി ഉണ്ടാകും വരെ രാമനെ പുകഴ്ത്തി. ഈ ശരഭംഗ മഹർഷിയല്ലേ ശ്രീരാമചന്ദ്രന്റെ മുമ്പ് തന്നെ പോകുന്നത്. രാമ, അവിടുന്ന് സ്വർഗീയ ഹംസമാണ്. ഹ, ഇന്ന് ഞാൻ ജീവിത ലക്ഷ്യം നേടി. അദ്ദേഹം തുടർന്നു. രാമ, പറയത്തക്ക യാതൊരു ആധ്യാത്മികമായ അനുശാസനങ്ങളും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരൊറ്റ മാർഗത്തിൽ കൂടിയാണ് എനിക്ക് അവിടുത്തെ ലഭിച്ചത്, പ്രേമമാർഗത്തിൽ കൂടി. എനിക്ക് അങ്ങയോട് പറഞ്ഞറിയിക്കാനാവാത്ത പ്രേമമായിരുന്നു. പ്രേമം എന്ന് വെച്ചാൽ ഈ ആണും പെണ്ണും കളിക്കുന്ന ഒരു പ്രേമത്തിനെ കുറിച്ചല്ല പറയുന്നത്. നമ്മൾ ഈശ്വരനെ പ്രേമിക്കണം എന്നറിയും. എന്ന് ചിലവര് ഏയ് ഈശ്വരനെ പ്രേമിക്കല, അപ്പൊ പ്രേമം എന്ന് പറഞ്ഞാൽ അത് ദിവ്യമായ ഒരു അനുഭൂതിയാണ്. എൻ്റെ കണ്ണുകൾ അവിടുത്തെ കണ്ടിരിക്കുന്നു, ഇനി മറ്റൊന്നും നോക്കിക്കാണേണ്ട ആവശ്യം എനിക്കില്ല. അന്ന് അങ്ങൊരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, മഹർഷിമാരുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കും എന്ന്. ശരി, അപ്പോൾ അവിടുന്ന് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. എൻ്റെ ആഗ്രഹം കേൾക്ക്. ഈ ശരീരത്തിൽ നിന്ന് അവസാന ശ്വാസം പോകുന്നത് വരെ ഏറ്റവും സുന്ദരമായ രൂപത്തിൽ എൻ്റെ മുമ്പാകെ നിൽക്കണേ. എനിക്ക് അങ്ങയുടെ ആ സുന്ദരമായ രൂപം കണ്ട് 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 കണ്ണടക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് ശരഭംഗ മഹർഷി ശ്രീരാമചന്ദ്ര പ്രഭുവോട് പറയുകയാണ്. എൻ്റെ മിഴികൾ ഈ സുന്ദര രൂപത്തിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഈ ശരീരം ത്യജിക്കണം എന്ന് അതിന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രഭു എന്ന് പറഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ ചിത തയ്യാറാക്കപ്പെട്ടു. അദ്ദേഹം അതിൽ കയറി രാമനെ കണ്ടതുകൊണ്ടുള്ള ഹർഷോന്മാദത്താൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളുമായി മറ്റു വിഷയങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാതെ ചിതയുടെ ഉപരിതലത്തിൽ ശരഭംഗനങ്ങനെ ഇരുന്നു. ചിതക്ക് തീ കൊളുത്തപ്പെട്ടു. മഹർഷിയുടെ കൺപോളകൾ ഇളകിയില്ല, നോട്ടം പതറിയില്ല. ഒരൊറ്റ നോട്ടാന്ന് ഒരു ലക്ഷ്യത്തിലേക്ക്, അതായത് ശ്രീരാമചന്ദ്രന്റെ ആ മുഖാരവിന്ദത്തിലേക്ക് തന്നെയാണ് അദ്ദേഹം ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കണ്ണിങ്ങനെ എമച്ചുമിഴി ഉണ്ടായില്ല എന്ന് പറയുന്നു. ഹൃദയത്തിൽ മുദ്രിതമായ രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും രൂപങ്ങളുമായി ശരഭംഗൻ തന്റെ ശരീരം ഒരു പിടി ചാരമാക്കി. ആർക്ക് കിട്ടും ഈ ഭാഗ്യം? അവസാന നിമിഷം വരെ താൻ ആരാധിച്ചിരുന്ന രാമന്റെ ശ്യാമള രൂപം മഹർഷിയുടെ നീലവും ശാന്തവുമായ ഹൃദയത്തിരകളിൽ പ്രതിബിംബിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവ് തന്റെ മുന്നിലുണ്ടായിരുന്ന പരമാത്മാവിൽ ലയിച്ചു. തങ്ങളുടെ ഗുരുവിന്റെയും സ്വാമിയുടെയും ചരമത്തിൽ ആശ്രമനിവാസികൾ ദുഃഖിതരായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് സുദുർലഭമായ അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള അതുല്യമായ ഭാഗ്യമുണ്ടായിരുന്നു എന്ന് വേഗം തന്നെ അവർക്ക് മനസ്സിലായി. ഈശ്വരൻ മാനവരൂപത്തിൽ വന്ന് തന്റെ മഹത്വത്തിലും പ്രഭാവത്തിലും ലയിക്കാനുള്ള അനുഗ്രഹം അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. അതും അവർക്ക് മനസ്സിലായി. പരമഭാഗ്യവാനാണ് നമ്മുടെ ഗുരുനാഥൻ അവർക്ക് തോന്നി. അനുഗ്രഹത്തിൽ തങ്ങൾക്ക് കൂടി ഭാഗഭാക്കാവാൻ പറ്റിയില്ലല്ലോന്ന്, നമ്മളും കൂടി അതിൽ ഭാഗഭാക്കാണ് എന്ന് അവർക്ക് തോന്നി. അവർ രാമനെ ആരാധിച്ചു, വിവിധ രീതികളിൽ സ്തുതിക്കുകയും ചെയ്തു. അവർ ഉച്ചത്തിൽ പറഞ്ഞു, സ്വാഗതം, വിജയം, വിജയം. സ്വാമിയുടെ ചിതാഭസ്മം അല്പമെടുത്തവർ ആദരപൂർവമായ കൃതജ്ഞതയോടുകൂടി അവരുടെ ഫാലത്തിൽ പൂശി. നെറ്റിയിൽ തൊട്ടു ആ ഭസ്മം എന്നാ പറയുന്നത്. ശരഭംഗന്റെ ആത്മാഹുതിയെ സംബന്ധിച്ച് വാർത്ത കേട്ട് അന്യാശ്രമങ്ങളിലെ നിവാസികളും ആശ്രമത്തിൽ എത്തുകയുണ്ടായി. അവർ രാമ രാമചന്ദ്രന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. രാമനെയും അവിടുത്തെ കരുണാർദ്രമായ പ്രവർത്തനങ്ങളെയും പുകഴ്ത്തി. അവർ പറഞ്ഞു, പ്രഭു, ശരഭംഗൻ എത്ര ഭാഗ്യവാനാണല്ലേ! ഈ പ്രദേശത്തിലെ രാക്ഷസവർഗത്തിൽപ്പെട്ട പിശാചുക്കളുടെ അത്യാർത്തിയോടുകൂടിയ ക്രൂരതക്ക് അനേക മഹർഷിമാർ ഇരയായിട്ടുണ്ട്. കുറേ ആൾക്കാരാ രാക്ഷസന്മാര് കൊന്നിട്ടുണ്ട്. പക്ഷേ ശരഭംഗൻ പ്രഭുവിനായി തന്നെ സമർപ്പിച്ചില്ലേ? പ്രഭു, ഈ ദുരാഗ്രഹികളായ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചാലും.
ഈ രാക്ഷസീയമായ ആക്രമണങ്ങളൊന്നും കൂടാതെ ഞങ്ങൾ ആധ്യാത്മികമായ അനുഷ്ഠാനങ്ങളിലും സാധനകളിലും പുരോഗതി പ്രാപിക്കട്ടെ രാമചന്ദ്ര. എന്നിട്ട് ഇതിൻ്റെ എല്ലാം അവസാനം പ്രഭോ, ഞങ്ങൾ ശ്രമിക്കുന്ന ഫലം നേടുവാൻ ഞങ്ങളുടെ മുമ്പിൽ അങ്ങയുടെ സാന്നിധ്യവും ദർശനവും അനുവദിച്ച് ഞങ്ങളെ കൂടി അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു. ഇതിനിടെ സുതീഷ്ണൻ എന്ന് പേരാ മഹർഷി മുമ്പോട്ട് വന്നിട്ട് രാമപാദങ്ങളെ പ്രണമിച്ചു. പ്രസിദ്ധനായ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. അതുല്യനായ ഭക്തനാണ്. രാമന്റെ നേരെയുള്ള പ്രേമത്താൽ പരിപൂർണമായിരുന്നു അദ്ദേഹത്തിന്റെ ഹൃദയം. പ്രേമം കൊണ്ടേ ഈശ്വരനെ നേടുവാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു താനും. രാമനെ അല്ലാതെ ദൈവത്തിന്റെ മറ്റൊരു രൂപവും തന്റെ മനോദൃഷ്ടിക്ക് മുമ്പിൽ ചിത്രീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം കണ്ണിമയ്ക്കാതെ രാമനെ തന്നെ ഇങ്ങനെ നോക്കി നിന്നുപോയി. കാരണം കൺപോള പൂട്ടിപ്പോയാൽ ആ സമയ സമയാംശം അത്ര ഒരു ഒറ്റ എന്താ പറയുക, അത്ര പോലെ സമയം ആ കണ്ണിൽ ഭഗവാൻ മറഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് കണ്ണ് അടച്ചില്ല എന്നർത്ഥം. രാമനെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹൃദയം ഉരുകിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, പ്രഭു, അവിടെ നിന്ന് എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണോ ഇത്രയും ദൂരം നടന്നു വന്നത്? അങ്ങാകുന്ന പ്രേമത്തിൽ അങ്ങക്ക് എന്നെ ലയിപ്പിച്ചുകൂടെ? ഈ ദൃശ്യരൂപവും കൈക്കൊണ്ട് ഭൂമിയിൽ അവതരിച്ചിരിക്കെ ഇനി ഞാൻ ഇതേവരെ ചെയ്ത മാതിരി രൂപരഹിതമായ പരമാത്മാവിനെ ആരാധിക്കണോ ഭഗവാനെ? ഇല്ല, ഞാൻ ഈ രൂപത്തെ നാമത്തെ സ്നേഹിക്കുന്നു. എനിക്കൊരു കർമ്മവും അനുഷ്ഠാനവും അറിയുകയില്ല. പ്രേമസ്വരൂപനെ അവിടുത്തെ പ്രേമത്തിൽ കൂടി നേടാമെന്ന് മാത്രം എനിക്കറിയാം. ഞാനൊരു കൂട്ടിവച്ചിട്ടുള്ള സമ്പാദ്യം ഈ അഭിലാഷം മാത്രമാണ്. ഞാൻ എന്നെ തന്നെ വിഷയമാക്കിയിട്ടുള്ള തപസ്സും അത് തന്നെയാണ്. ഞാൻ പറയൂ, അത് പോരെ? ജനനമരണ സംബന്ധമായ ക്ലേശങ്ങളിൽ നിന്നുമുള്ള രക്ഷക, സ്നേഹത്തിൽ കൂടിയുള്ള സേവനം, അതുപോലെ ഫലപ്രദമായ മറ്റ് യാതൊരു ആരാധനാരൂപവുമില്ല അല്ലേ? അവിടുത്തെ പ്രഭാവത്തെ പറ്റി പാടുക, അതിനെപ്പറ്റി ധ്യാനിക്കുക, അതിനെ ഓർമ്മിക്കുക, അതിനെ പൂജിക്കുക, എന്നിട്ട് ഈ കർമ്മങ്ങളിൽ നിന്നും അവാച്യമായ ആനന്ദം അനുഭവിക്കുക. ഇതിനേക്കാൾ ആനന്ദമരുളുന്ന മറ്റെന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹം തന്നെത്താനെ പറയുകയാണ്. താൻ എവിടെയാണെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ അറിയാതെ സുതീഷ്ണൻ നൃത്തം ചെയ്തു. അദ്ദേഹത്തിന്റെ കവിളുകളിൽ കൂടി കണ്ണുനീരിങ്ങനെ ഒഴുകി ആനന്ദ കണ്ണീര്. അദ്ദേഹം അനുഭവിക്കുന്ന ആനന്ദത്തെ അറിയുവാനോ അളക്കുവാനോ കഴിയാത്ത ആൾക്കെല്ലാം അദ്ദേഹം ഭ്രാന്തനാണെന്ന് തോന്നി. രാമൻ ആ മഹർഷിയുടെ ആന്തരിക നില അറിയാമായിരുന്നു. അവിടുന്ന് ആ ഭക്തനെ പിടിച്ചടുപ്പിച്ച് ഏറ്റവും പ്രേമത്തോടുകൂടി ആശ്ലേഷിച്ചു. അദ്ദേഹത്തിന് പരിസരബോധം ഉണ്ടാക്കുവാൻ വേണ്ടി രാമൻ മൃദുവായും അതുപോലെ വളരെ മധുരമായും അദ്ദേഹത്തോട് സംസാരിച്ചു.
രാമൻ മഹാനായ മഹർഷിയുടെ കരം ഗ്രഹിച്ചിരുന്നപ്പോൾ അദ്ദേഹം സമാധിയുടെ പരമാവസ്ഥയിലെത്തി. നീങ്ങാനോ നീക്കാനോ കഴിയാത്തൊരു പാവയായിത്തീർന്നു. ആര്? സുതീക്ഷ്ണൻ. രാമൻ അദ്ദേഹത്തെ ബോധാവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. ബോധമുണ്ടായ ഉടനെ അദ്ദേഹം രാമപാദങ്ങൾ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. അദ്ദേഹം ശിരസ്സിന് മുകളിൽ കൈകൾ കൂപ്പി തന്റെ ആനന്ദം പ്രകടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രഭു, മനുഷ്യൻ പെട്ടുപോയ വ്യാമോഹമാകുന്ന മഹാവനത്തെ നശിപ്പിക്കുന്ന അഗ്നിയാണ് അവിടുന്ന്. സജ്ജനങ്ങളുടെ ഹൃദയ കമലങ്ങൾ സുന്ദരമായും സുരഭിലമായും വിടർത്തുന്ന സൂര്യബിംബവും അവിടുന്നാണ്. അവിടുന്ന് രാക്ഷസ ഗജ സമൂഹത്തെ നശിപ്പിക്കാൻ വന്ന മൃഗരാജാവാണ് സിംഹം. സുഖദുഃഖങ്ങളാകുന്ന ആവർത്തന ചക്രത്തിൽ നിശബ്ദം പറന്നു വന്ന് ജനിക്കുകയും അതേവിധം ജീവിതത്തിൽ നിന്നും പറന്നകലുകയും പറന്നു പോകുകയും ചെയ്യുന്ന പക്ഷിയെ വേട്ടയാടി നശിപ്പിക്കാൻ വന്ന പരുന്താണ് അവിടുന്ന്. ഓ, എന്തൊക്കെയാ പറയുന്നത് പ്രഭോ! അവിടുത്തെ മിഴികൾ താമര പോലെ മനോഹരങ്ങളാണ്. ഉജ്ജ്വലമായി പ്രകാശിക്കുന്ന ഈ രൂപത്തിന്റെ രമണീയത്വം പൂർണ്ണമായും പാനം ചെയ്യാൻ എൻ്റെ രണ്ട് കണ്ണുകൾക്കും സാധ്യമല്ല, മതിയാവുന്നില്ല കണ്ണിന്റെ ശക്തി. സീതയുടെ കണ്ണുകളാകുന്ന ചകോരയുഗ്മത്തെ അത്യാനന്ദത്താൽ പരവശപ്പെടുത്താൻ ശീതളപ്രകാശം പൊഴിക്കുന്ന ചന്ദ്രനാ അവിടുന്ന്. മഹർഷിമാരുടെ ഹൃദയങ്ങളിൽ പ്രശോഭിക്കുന്ന സരസ്സുകളിൽ ദിവ്യഹംസത്തെ പോലെ അവിടുന്ന് സ്വല്ലാസം നീന്തി കളിക്കുന്നു. സംശയാലുക്കളുടെയും അവിശ്വാസികളുടെയും മനസ്സിൽ വളർന്നു വരുന്ന സർപ്പങ്ങളെ പിടിച്ചു ഭക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഗരുഡനാണ് അവിടുന്ന്. ഒരിക്കൽ പറഞ്ഞ പരുന്ത്, അതാ ഗരുഡൻ എന്ന് പറയലായി. ആ നേത്രങ്ങളിൽ നിന്നൊരു ചെറിയ നോട്ടം ചെന്ന് പതിച്ചാൽ എല്ലാ ക്രൗര്യങ്ങളും കുഴപ്പങ്ങളും വിപത്തുകളും വെന്ത് വെണ്ണീറാം. ഒരു സിംഹത്തിന്റെ കണ്ണിലേക്ക് അങ്ങ് കുറച്ച് സമയം നോക്കി നിന്നാൽ അത് മാൻകിടാവിനെ പോലെ സൗമ്യനാവും. ഇതാണ് പറയുന്നത്. ഈ രീതിയിലും മറ്റ് പല വിധത്തിലും അദ്ദേഹം രാമനെ സ്തുതിച്ചു. അതിമനോഹരമായ ഒരു സ്തുതിയാണ് രാമായണത്തിൽ. ഇതിനായി ലഭിച്ച അവസരത്തെപ്പറ്റി വളരെ സന്തോഷിക്കുകയും ചെയ്തു. തൻ്റെ പ്രഭുവിനെ നോക്കി അവിടുന്ന് പ്രതിരൂപം, അവിടുത്തെ ആ ഭഗവാന്റെ രൂപം ഉണ്ടല്ലോ, അത് മനസ്സിൽ മുദ്രിതമാക്കുന്നതിനും അദ്ദേഹം ഈ അവസരം ഉപയോഗിച്ചു. സമയം കടന്നു പോകുന്നതിനെ പറ്റിയോ ശരീരത്തിന്റെ ആവശ്യങ്ങളെ പറ്റിയോ അദ്ദേഹത്തിന് ഒരു ബോധവും ഉണ്ടായിരുന്നില്ല. രാമന്റെ പ്രഭാവത്തെ നോക്കി പാനം ചെയ്യുമ്പോൾ അദ്ദേഹം ഒരിക്കൽ പോലും കണ്ണിമക്കുക ഉണ്ടായില്ല. ഇങ്ങനെ തന്നെ ദേവന്മാർക്കൊക്കെ ഇമ്മച്ചിം വെട്ടിക്കുന്ന സ്വഭാവമില്ല എന്ന് പറയില്ലേ, അതാണ് അവര് അമരന്മാർ. നമ്മള് നമുക്കൊരു പേര് അവർക്കൊരു പേര്, അവരിങ്ങനെ കണ്ണിങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കൂല, നേത്ര നിമീലനം നടത്തൂല എന്നർത്ഥം. രാമൻ കുറേ നേരം അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. അനന്തരം അദ്ദേഹത്തെ പിടിച്ചുയർത്തി കൈ ചുമലിൽ വെച്ച് രാമൻ പറഞ്ഞു, സുദേഷ്ണ, അങ്ങ് എല്ലാ സദ്ഗുണങ്ങളാലും സമ്പൂർണനാണ്. അങ്ങ് ആഗ്രഹിക്കുന്ന എന്തായാലും അത് എന്നോട് ആവശ്യപ്പെട്ടോളൂ. അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞാൻ അങ്ങേ അനുഗ്രഹിക്കാം.
മഹർഷി പറഞ്ഞു, ദുഃഖിതരുടെ ബന്ധുവും സുഹൃത്തുമായ ഭഗവൻ, എൻ്റെ ആഗ്രഹം ഇതാണ്. സീതാലക്ഷ്മണ സംയുക്തനായി എൻ്റെ ഹൃദയത്തിന്റെ അഗാധ തലത്തിൽ എന്നും നിവസിച്ചാലും. രാമൻ പറഞ്ഞു, അങ്ങനെ ആവട്ടെ. തഥാസ്തു എന്ന് പറയാനല്ലാതെ രാമന് പറ്റൂലായിരുന്നു. അത്രമാത്രം ഹൃദയത്തിനെ വശീകരിക്കുന്നൊരു തരം ഭാഷയായിരുന്നു സുതീഷ്ണൻ്റെത്. അനന്തരം ഒരു സുഹൃത്ത് എന്ന നിലയിൽ അദ്ദേഹത്തോടൊപ്പം രാമൻ അഗസ്ത്യാശ്രമത്തിന് അഭിമുഖമായി നടന്നു. സീതയും ലക്ഷ്മണനും അവരെ പിന്തുടർന്നു. അഗസ്ത്യ ശിഷ്യനാണ് സുതീഷ്ണൻ. അല്പം നടന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ഒരു നദീപ്രവാഹത്തിന്റെ കളനാദം കേട്ടു. അവർ അങ്ങോട്ട് നടന്നു. നദിയിൽ ഒഴുകുന്ന ജലത്തിന്റെ ഒരു ഭാഗത്തായി ഒരു പർവ്വത ശിഖരം അവർ കണ്ടു. അതിന്റെ മധ്യത്തിൽ മനോഹരങ്ങളായ പൂങ്കാവനങ്ങളും ഉണ്ടായിരുന്നു. സുരഭില പുഷ്പങ്ങളുടെ പരവതാനി ഒരു വാപി മധ്യത്തിൽ വികസിത രൂപത്തിൽ പ്രശോഭിക്കുന്ന താമര പോലെ അഗസ്ത്യന്റെ മനോഹരമായ ആശ്രമവും കാണപ്പെട്ടു. ആ രംഗത്തിന്റെ അതിവിശിഷ്ടമായ മനോഹാരിത വർണ്ണിക്കുന്നതിൽ വാക്കുകൾ പരാജയപ്പെടുകയേയുള്ളൂ. സീതയും രാമനും അതുപോലെ ലക്ഷ്മണകുമാരനും അല്പനിമിഷങ്ങളോളം അതിന്റെ മോഹനമായ ഗാംഭീര്യം കണ്ട് അങ്ങനെ നിന്നുപോയി. അത്ഭുത സ്തബ്ധരായി അവർ. അത്രയും ആശ്ചര്യജനകമായ വിധം ആധ്യാത്മിക പ്രഭാവമുള്ളതായിരുന്നു അന്തരീക്ഷം. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വശ്യത ആ സ്ഥലത്തിനുണ്ടായിരുന്നു. അവിടെ പ്രകൃതി പ്രകൃത്യാ പരസ്പരം ശത്രുത്വം ഉണ്ടായിരുന്ന ജീവികൾ ജലജീവികളും കരജീവികളും പക്ഷികളും ഭയത്തിൽ നിന്നും പരസ്പര ശത്രുത്വത്തിൽ നിന്നും വിമുക്തരായി അന്യോന്യം കളികളിലേർപ്പെട്ട് ഒന്നിച്ച് ജീവിക്കുകയായിരുന്നു. നദീതടത്തിൽ അനേക സന്യാസിമാരും തപസ്വികളും ധ്യാനനിമഗ്നരായി സ്ഥിതി ചെയ്യുന്നതും ഇവർക്ക് കാണാൻ കഴിഞ്ഞു. അവർ ആശ്രമത്തിന്റെ അടുത്തെത്തിയ സമയത്ത് ആ സന്തോഷ വാർത്ത ഗുരുവിനെ അറിയിക്കുന്നതിന് സുതീഷ്ണൻ മുന്നോട്ട് ഓടിപ്പോയി. അദ്ദേഹം ഗുരുപാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, ആ മഹാഗുരു, കാരുണ്യത്തിന്റെ മൂർത്തിമൽഭാവമേ, അയോധ്യയിലെ രാജകുമാരനുണ്ടല്ലോ, പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന ആ രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഇതാ നമ്മുടെ ആശ്രമത്തിൽ ആഗതനായിരിക്കുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ ആധ്യാത്മിക സാധനങ്ങളിൽ കൂടി അനേക വർഷമായി അങ്ങ് അറിയാനും ദർശിക്കാനും അന്വേഷിക്കുന്ന അതേ മാനവരൂപം ഇതാ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. ആ എന്ത് മഹത്തായ വിശിഷ്ട ദിനമാണ് ഗുരു ഇന്ന്. ഇന്ന് മഹാഭാഗ്യം. സുതീഷ്ണൻ അമേയമായ ഹർഷോന്മാദത്താൽ നിമഗ്നനായി പറഞ്ഞുകൊണ്ടേയിരുന്നു. അഗസ്ത്യൻ പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ബദ്ധപ്പെട്ട് നടന്നു. അവർ മൂവരും തന്റെ അടുത്തേക്ക് വരുന്ന അദ്ദേഹം കണ്ടു.
ആ മഹർഷിയുടെ കണ്ണിൽ നിന്നും ബാഷ്പമൊഴുകി വീണു. സ്വാമീ സ്വാമീ എന്നുറക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ഓടിച്ചെന്നു. അദ്ദേഹം രാമനെ മാറോട് അണച്ചു പിടിച്ചു. രാമനെ ആശ്ലേഷത്തിൽ നിന്നും വിമുക്തനാക്കാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായതേയില്ല. അങ്ങനെ പിടിച്ചോണ്ട് തന്നെ നിൽക്കണമെന്ന് തോന്നി. ഭുജങ്ങളെ കൊണ്ട് രാമനെ ചുറ്റിപ്പിടിച്ചു. മരത്തടിയിൽ വള്ളിയെന്ന പോലെ രാമനോട് ചേർന്ന് നിന്നു. രാമനെയും സീതയെയും ലക്ഷ്മണനെയും തന്റെ ആശ്രമത്തിലേക്ക് നയിക്കുമ്പോൾ ഉള്ളിൽ നിറഞ്ഞുയർന്നു വന്ന ആനന്ദം അടക്കി നിർത്താൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ഉയർന്ന ആസനങ്ങളിലേക്ക് അവരെ ആനയിച്ചു. അവിടെ വിശ്രമിക്കാൻ അദ്ദേഹം അവരെ ക്ഷണിച്ചു. മധുരമായ ഫലമൂലങ്ങൾ ഭക്ഷണത്തിന് അവരുടെ മുമ്പിൽ വെച്ചു. അനന്തരം അവരുടെ യാത്രയെപ്പറ്റി അദ്ദേഹം അന്വേഷണം നടത്തി. തന്റെ ചോദ്യങ്ങൾക്ക് രാമൻ ഉത്തരം നൽകുന്ന സമയത്ത് അഗസ്ത്യൻ എന്ത് ചെയ്തു? അഗാധമായ ആഹ്ലാദത്തോടുകൂടി അത് കണ്ണടച്ചു പിടിച്ച് ശ്രവിച്ചു. നമ്മളത് ഒരു ഒരു പ്രധാനമായ അത്രയും ഈശ്വ ഈശ്വരീയമായ കാര്യങ്ങൾ കേൾക്കുമ്പം കണ്ണടച്ച് നിന്നാൽ അത് പെട്ടെന്ന് നമ്മളെ ഹൃദയത്തിലേക്ക് കയറുന്നെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഗണ്ഡങ്ങളിൽ കൂടി ആനന്ദബാഷ്പം ഒഴുകി. വിശിഷ്ടമായ ഒരു മന്ദഹാസം അദ്ദേഹത്തിന്റെ മുഖത്ത് കളിയാടിയിരുന്നു. ഒടുവിൽ അദ്ദേഹം സംസാരിച്ചു, സ്വാമി, എന്നേക്കാൾ അനുഗ്രഹീതൻ മറ്റാരുമില്ല എന്നെനിക്കിപ്പോ ബോധ്യമായിരിക്കുന്നു. ഭഗവാൻ ശ്രീനാരായണൻ തന്നെ എൻ്റെ അടുത്ത് വന്നിരിക്കുകയല്ലേ? ഭഗവാൻ എൻ്റെ ആശ്രമത്തിൽ ഇരിക്കുന്നു. ഇത് സത്യമാണോ അത് സ്വപ്നമാണോ? അല്ല, ഇത് വ്യക്തമായും അനുഭവപ്പെട്ട ഒരു വസ്തുത തന്നെയാണ്. അദ്ദേഹം കൃതജ്ഞതയും ഭക്തിയും നിറഞ്ഞ വാക്കുകളിൽ തൻ്റെ ആനന്ദം പ്രകാശിപ്പിച്ചു. രാമൻ പറഞ്ഞു, ഓ സന്യാസിമാർ ചക്രവർത്തിയുള്ള ഋഷിയെ, എനിക്ക് അങ്ങയിൽ നിന്ന് ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല കേട്ടോ. ശ്രീരാമചന്ദ്രൻ പറയുകയാണ്, ഞാൻ എന്തിനാണ് വനത്തിലെത്തിയെന്ന് അങ്ങേക്കറിയാം. മഹർഷിമാരുടെയും സന്യാസിമാരുടെയും തപസ്സുകൾ തടസ്സപ്പെടുത്തുന്ന രാക്ഷസന്മാരെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ എനിക്ക് എങ്ങനെയാണ് കഴിയുക എന്ന് ഈശ്വരന് സമർപ്പണം ചെയ്തിട്ടുള്ള സേവകന്മാരെ ആപത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുത്തേണ്ടതെന്നും എന്നോട് പറഞ്ഞു തന്നാൽ മതി. ഞാൻ അപ്രകാരം ചെയ്തു കൊള്ളാം. ഞാൻ അങ്ങയുടെ ഉപദേശം കാത്തിരിക്കുകയാണ്. ശൈത്യം കൂടുതലുള്ള ഹേമന്തകാലത്ത് താമരകൾ സങ്കോചിച്ചു നശിക്കുന്നു. രാക്ഷസന്മാരെ സങ്കോചിപ്പിച്ച് നശിപ്പിക്കേണ്ട കാലം ആസന്നമായിരിക്കുന്നു. മഹർഷി, രാമന്റെ വാക്കുകൾ കേട്ട അഗസ്ത്യൻ പുഞ്ചിരിക്കൊണ്ടു. അദ്ദേഹം പറഞ്ഞു, സ്വാമി, അങ്ങ് സർവജ്ഞനാണ്. എങ്ങനെയെന്ന് എന്നെ കൊണ്ട് പറയിക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങ് എന്നെ അനുഗ്രഹിക്കുകയാണോ അല്ല പരീക്ഷിക്കുകയാണോ എന്ന് തീരുമാനിക്കാൻ പോലും ഞാൻ പ്രാപ്തിയില്ലാത്തവനായിരിക്കുകയാണ്. എനിക്ക് പ്രാപ്തിയില്ലാതൊന്നും. എന്നിരുന്നാലും അവിടുന്ന് ഇപ്പോൾ അനുഗ്രഹിച്ച ഈ ദർശനമുണ്ടല്ലോ, ഈ സ്പർശനം, ഈ ദർശനം, ഈ സംഭാഷണം എന്നിവയിലൂടെ അങ്ങയുടെ അനുഗ്രഹത്തിലൂടെ ഈ ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത് അവിടുത്തെ സൃഷ്ടിയായ കളിപ്പാവയും അടിമയുമായ മായ അവിടുത്തെ പാദത്തിൽ കിടക്കുന്നു. അവിടുത്തെ ആജ്ഞകൾ നടപ്പിൽ വരുത്താനായി ആ പുരികക്കൊടിയുടെ ഏറ്റവും ചെറിയ ചലനം പോലും സദാ കാത്തിരിക്കുകയാണ്.
അവിടുന്ന് നൽകിയ കൗശലം ഉപയോഗിച്ച് മായ ഭൂമിയിലും സ്വർഗത്തിലുമുള്ള എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയാണ്. അജയ്യമാണ് അവിടുത്തെ മായ. അത് അന്തമില്ലാതെ ജീവികളെ ശല്യപ്പെടുത്തുന്നു, അതിൻ്റെ വലയിൽ കുടുങ്ങുന്നതുവരെ. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ് പ്രഭു. ആ മായ ആൽവൃക്ഷം പോലെ സർവത്ര പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. ആ വൃക്ഷത്തിലെ ഫലങ്ങൾ പോലെയാണ് പ്രപഞ്ചത്തിലെ ഗോളങ്ങളും. ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ജീവികളും മറ്റും ആ ഫലത്തിനുള്ളിൽ ഇഴഞ്ഞെത്തുന്ന പുഴുക്കളെയും കീടങ്ങളെയും പോലെയാണ്. ഫലം പുറമേ വളരെ ഭംഗിയുള്ളതായി കാണപ്പെടാം, പക്ഷേ അത് പൊട്ടിച്ചാൽ നൂറുകണക്കിൽ പുഴുക്കൾ പുളഞ്ഞ് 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 കളിക്കുന്നതായി കാണാം അതിനകത്ത്. ബാഹ്യലോകവും അതിലെ നശ്വരമായ വസ്തുക്കളുമായും ബന്ധപ്പെട്ടവർ അവിടുത്തെ ഭയപ്പെടുന്നു പ്രഭു. കാരണം കാലസ്വരൂപനായി അവിടുന്ന് ആരാലും സ്വാധീനിക്കുവാൻ സാധ്യമല്ലാതെ അവരുടെ പദ്ധതികൾക്ക് നാശമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചം തന്നെ അവിടുത്തെ ഒരു മായാരൂപം മാത്രമാണ് രാമ. അവിടുന്ന് സർവലോക ആരാധ്യനാണ്. കേവലം മനുഷ്യൻ ചെയ്യുന്നത് പോലെ അങ്ങെന്നെ സ്തുതിക്കുന്നു. ഇതെന്നിൽ ചിരിയാണ് ഉയർത്തുന്നത്. എനിക്ക് ചിരി വരുന്നു പ്രഭു അങ്ങെന്നെ സ്തുതിക്കുമ്പോ. എനിക്കിപ്പോൾ യാതൊന്നുമായും ബന്ധമില്ല. സീതയോടും ലക്ഷ്മണനോടും കൂടി അവിടുന്ന് ഈ ആശ്രമത്തിൽ താമസിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് മാത്രമാണ് ഞാൻ അപേക്ഷിക്കുന്ന വരം. എനിക്കെപ്പോഴും അവിടുത്തെ സാകാര രൂപത്തിൽ ആരാധിക്കാനാണ് ഇഷ്ടം. ഈ രൂപത്തിൽ തന്നെ എനിക്ക് അങ്ങയെ ആരാധിക്കണം. നിരാകാര രൂപത്തോടല്ല താല്പര്യം. അതാണ് ഞാൻ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും എൻ്റെ ആദർശം, എൻ്റെ പ്രിയപ്പെട്ട ലക്ഷ്യം, എൻ്റെ അഭിലാഷം. അതുകൊണ്ട് എനിക്ക് വരം നൽകൂ. എല്ലാറ്റിനെ പറ്റിയും ഞാൻ അജ്ഞനും നിർദോഷിയുമാണെന്ന നിലയിൽ എല്ലാ കാര്യങ്ങളിലും സ്വയം പിറകോട്ട് മാറി നിന്ന് ഭക്തന്മാരുടെ മഹിമയെ ഉയർത്തി കാണിക്കുക എന്നുള്ളത് അവിടുത്തെ ലീലയാണല്ലോ പ്രഭു. എന്നെ ഉയർത്തേണ്ട, എന്നോട് യാതൊരു നിർദ്ദേശങ്ങൾക്കും ആവശ്യപ്പെടുകയും വേണ്ട. അവിടുത്തെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ് എൻ്റെ ധർമ്മം പ്രഭു. എന്നെ അവിടുത്തെ മായയാൽ മോഹിതനാക്കി പ്രലോഭിപ്പിക്കരുതേ, എന്നിൽ അഹന്ത വളർത്തരുതേ പ്രഭു. ഇത് കേട്ട് രാമൻ പറഞ്ഞു, പരമപൂജ്യനായ മഹർഷി, ഈ പ്രദേശം അങ്ങക്ക് സുപരിചിതമാണ്. എൻ്റെ നിവാസത്തിന് ഏത് സ്ഥലമാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറഞ്ഞു തന്നാൽ എന്തപകടമാണ് ഉണ്ടാവുക? ഇതാണ് അങ്ങയിൽ നിന്നും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അല്ലേ? അഗസ്ത്യൻ മറുപടി പറഞ്ഞു, സ്വാമി ശ്രീരാമചന്ദ്ര, അങ്ങ് ആജ്ഞാപിച്ചിരിക്കയാൽ ഞാൻ നിരുപാധികമായി ഉത്തരം നൽകാം. ഈ സ്ഥലത്തിന്റെ വളരെ അടുത്തുകൂടിയാണ് ഗോദാവരി നദി ഒഴുകുന്നത്. യുഗങ്ങളായി അത് ജലപൂർണമായും സ്വതന്ത്രമായും പ്രവഹിക്കുന്നു. അതിനടുത്താണ് ദണ്ഡകാരണ്യം. അതിൽ നിവസിച്ചുകൊണ്ട് അത് പവിത്രീകരിക്കുകയാണെങ്കിൽ അവിടെ താമസിച്ച് തപസ്സിലേർപ്പെടുന്ന എല്ലാ തപസ്വിമാർക്കും മഹർഷിമാർക്കും അവിടുന്ന് സംതൃപ്തിയും സുഖവും പ്രദാനം ചെയ്യുകയായിരിക്കും. കാരണം ആ വനപ്രദേശവും അതിൻ്റെ രക്ഷാകർത്താവും ഭരണകർത്താവുമായ ആൾ ഒരു ശാപത്തിനിരയാണ്.
ഇത് കേട്ടപ്പോൾ ഉടൻ രാമൻ തിരക്കുരു, ആ ശാപകഥ കേൾക്കാൻ സീതക്ക് വലിയ ഉത്കണ്ഠയുണ്ട്, അത് വിസ്തരിച്ച് ഞങ്ങളോട് പറയൂ. അഗസ്ത്യൻ ആ അപേക്ഷയുടെ ആന്തരോദ്ദേശം മനസ്സിലാക്കി രാമൻ അഭിസംബോധന ചെയ്തു. ഓ, അനശ്വരമായ പ്രപഞ്ച നാടകത്തിന്റെ സംവിധായക, അദ്ദേഹം തുടർന്നു. ഒരിക്കൽ പഞ്ചവടി പ്രദേശമാകെ ക്ഷാമം തലപൊക്കി. അവിടെ താമസിച്ചിരുന്ന എല്ലാ സന്യാസിമാരും തപസ്സുകളും ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിൽ അഭയം തേടി. സ്വന്തം തപശക്തിയുടെ ഫലമായി അദ്ദേഹം നേടിയ ശക്തികൾ ഉപയോഗിച്ച് അദ്ദേഹം അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി. അരി ഗൗതമ മഹർഷി. ക്ഷാമം അവസാനിച്ചപ്പോൾ തപസ്വികൾ സ്വന്തം ആശ്രമങ്ങളിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. എപ്പോഴും ഒരാളെ ബുദ്ധിമുട്ടിപ്പിച്ചൂടല്ലോ. ബുദ്ധിമുട്ടുന്ന സമയത്ത് വലിയൊരു അനുഗ്രഹമാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയത്. ഇനിയിപ്പം പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അവരുടെ കൂട്ടത്തിൽ ചില കപട സന്യാസിമാരുണ്ടായിരുന്നു. അത് പണ്ടും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അവർ ഗൗതമ മഹർഷിക്കെതിരായി ഗൂഢാലോചന നടത്തി. അതാണ് തിന്ന ചോറിനി മണ്ണ് വാരിയിടുക. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനുള്ള പദ്ധതി ആവിഷ്കരിച്ചു. അവർ ചാവാറ ഒരു പശുവിനെ കൊണ്ടുവന്ന് അതിനെ ആശ്രമത്തിലെ തോട്ടത്തിൽ, പ്രത്യേകിച്ച് സസ്യശ്യാമളവും സമാകർഷകവുമായ ഒരു ഭാഗത്ത് കടത്തിവിട്ടു. പൂച്ചെടിയിൽ നിന്നും മനോഹരമായ പുഷ്പം കടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന പശുവിനെ കണ്ട് ഗൗതമൻ അതിനെ ഓടിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ആദ്യത്തെ തള്ളലിൽ തന്നെ പശു ചത്തു വീണു. അതിനാണ് കൊണ്ടുവന്നിട്ട് നിർത്തി അങ്ങനത്തെ ആളാ പശുവിനെ. എന്താന്ന് നോക്കിക്കോ, എന്തിനാ ഇവര് പിന്നെ കാവി കൊടുത്തിട്ട് സന്യാസിയായിട്ട് നടക്കുന്നത്? ഉപജാപക സന്യാസിമാർ ഉടനെ തന്നെ ആ താപസേട്ടനിൽ ഗോഹത്യാപാപം ചുമത്തി. അതിനാ ഇവര് കാത്തു നിന്നത്. അവർ അദ്ദേഹത്തെ അവിശ്വാസിയും ഭ്രഷ്ടനുമാണെന്ന് വിധി കൽപ്പിച്ചു. തള്ളിയത് കൊണ്ടല്ല, അതിന്റെ ജീവിതകാലം അവസാനിച്ചത് കൊണ്ടാണ് പശു ചത്തതെന്ന് തെളിയിക്കാൻ ഗൗതമൻ ആഗ്രഹിച്ചു. ഈ പ്രശ്നത്തിനൊരു ഉത്തരം കാണുന്നതിന് അദ്ദേഹം അഗാധമായ ധ്യാനത്തിൽ നിമഗ്നനായി. താമസം വിന തനിക്കെതിരായി കപട സന്യാസിമാർ പയറ്റിയ തന്ത്രമായിരുന്നു അതെന്ന് അദ്ദേഹത്തിന് വെളിവാക്കപ്പെട്ടു. ധ്യാനത്തിലൂടെ അവർക്കെല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. അവരുടെ നിന്ദ്യമായ പെരുമാറ്റത്തിൽ മടുത്ത് അദ്ദേഹം പറഞ്ഞു. എന്തു പറഞ്ഞു? ഇത്രയും നീചരായ ആളുകളാൽ മലിനമാക്കപ്പെട്ട ഈ വനം ഇനിമേൽ സന്യാസിമാരുടെ, അതായത് പുണ്യാത്മാക്കളുടെ ആവാസസ്ഥാനമാകാതിരിക്കട്ടെ. ഇവിടം രാക്ഷസപ്രകൃതികളായ യക്ഷന്മാരുടെ നിരന്തര സന്ദർശന സ്ഥലമായി തീരട്ടെ എന്ന് ശപിച്ചു അദ്ദേഹം. പിന്നല്ല, മറ്റൊരു സംഭവം കൂടി, ഏത് ദണ്ഡകാരണ്യത്തിനാണ് ശപിച്ചത്. മറ്റൊരു സംഭവം കൂടി ഈ ശാപത്തിനാക്കം കൂട്ടി. അതെന്താ? ഈ പ്രദേശത്തിന്റെ ഭരണകർത്താവായ ദണ്ഡൻ തന്റെ ഗുരുവായ ഭൃഗുവിന്റെ പുത്രിയെ അപമാനിച്ചു. ഈ ദയനീയമായ സംഭവം പുത്രി വിവരിച്ചത് കേട്ട് ഭൃഗു ക്രോധപരവശനായി. മഹർഷിയുടെ കോപത്താൽ ആ പ്രദേശം മുഴുവൻ മണ്ണ് മഴ പെയ്തു. വെള്ളം മഴയല്ല, മണ്ണ് മഴ. അവിടെ മുഴുവൻ മൂടിപ്പോയി. അതിൻ ഫലമായി ആ പ്രദേശം വളരെ ആഴത്തിൽ ചളികെട്ടി നിറഞ്ഞു. കാലക്രമേണ കൊടുങ്കാടായി തീർന്നു അത്. ഈ കാടിന് ദണ്ഡകാരണ്യം എന്ന പേരും വന്നു. രാമാ, രഘുവംശത്തിന്റെ മകുടരത്നമേ, അങ്ങ് ആ വനത്തിൽ താമസം തുടങ്ങിയാൽ രാക്ഷസന്മാർ നശിപ്പിക്കപ്പെടുകയും ശാപമോക്ഷം വരികയും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സന്യാസിമാർക്കും സാധകന്മാർക്കും വീണ്ടും അവിടെ താമസിച്ച് തങ്ങളുടെ തപോനിഷ്ഠയിൽ പുരോഗതി നേടാമല്ലോ ഭഗവാനെ. ഈ പവിത്രീകരണവും പൂർത്തീകരണവും കൊണ്ട് എല്ലായിടത്തുമുള്ള മനുഷ്യ സമുദായത്തിന് നന്മ ലഭിക്കട്ടെ. ഞാൻ പറയട്ടെ, ശാപം കൊടുത്ത താപസനും അങ്ങയുടെ ഈ പ്രവൃത്തിയിൽ സന്തുഷ്ടനാവും. കാരണം അദ്ദേഹം തന്റെ ക്രോധത്തിന്റെ ദുഷ്ടഫലങ്ങളിൽ ദുഃഖിതനാണിപ്പോ. അതുകൊണ്ട് അങ്ങ് ഒരു ഈ സ്ഥലത്തിനൊരു വരം കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം കൂടി സന്തോഷിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ അവരൊരു കഥ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. നമുക്കെന്ത് ചെയ്യാം? ശ്രീരാമചന്ദ്ര പ്രഭുവിനൊരു മംഗളം പാടി ഇന്നത്തെ ഭാഗം അവിടുത്തെ തൃപ്പാദപത്മങ്ങൾ സമർപ്പിക്കാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.